Hi friends, welcome back to my YouTube channel. അപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാരമൽ ബ്രെഡ് ഫുഡിങ്ങിന്റെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടോക്കൂ. 1/4 കപ്പ് പഞ്ചസാര, 2 ടീസ്പൂൺ വെള്ളം കൂടിയും ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കുക. അങ്ങനെ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഏത് പാത്രത്തിലാണ് ഫുഡിങ് തയ്യാറാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഈ കാരമൽ ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. 5 ബ്രെഡ് ഇത് കൈകൊണ്ട് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. 2 മുട്ട, വാനില എസൻസ്, 1/4 കപ്പ് പഞ്ചസാര, 1 കപ്പ് പാലും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫുഡിങ്ങിന്റെ പാത്രം എടുക്കുക. അതിലേക്ക് ഇത് അരിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. ആവി പാത്രത്തിൽ നന്നായി ആവി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ പാത്രം ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 20-25 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുക. കത്തി കൊണ്ട് ഇതിന്റെ അരുവശമൊക്കെ ഇതുപോലെ ഒന്ന് ആക്കി എടുക്കുക. പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. നല്ല കിടിലൻ രുചിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.